നമസ്കാരം. കാനഡയിൽ ജോലി ചെയ്യാനും താമസിക്കാനും ആഗ്രഹിക്കുന്നവർക്കുള്ള വലിയ അപ്ഡേറ്റാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. 2025 ആഗസ്റ്റിൽ കാനഡയുടെ ഓപ്പൺ വർക്ക് പെർമിറ്റ് OWP നയങ്ങളിൽ വലിയ മാറ്റങ്ങൾ നടപ്പിലായിട്ടുണ്ട്. ഇനി സ്പൗസ്മാരും റീസെന്റ് ഗ്രാജുവേറ്റ്സും PR ആപ്ലിക്കൻസും കൂടുതൽ കാറ്റഗറീസിൽ OWP നേടാം. ഈ വിസയിലൂടെ ഒരേ ഒരു കമ്പനിക്ക് മാത്രം ജോബ് ചെയ്യേണ്ടതില്ല. സ്വാതന്ത്ര്യമായി കാനഡയിൽ എവിടെയും ജോലി ചെയ്യാം. അറിഞ്ഞിരിക്കുക, നിങ്ങളുടെ ഇമിഗ്രേഷൻ വഴി എളുപ്പമാക്കാൻ ഈ വിവരങ്ങൾ നിർണായകമാണ്. സെക്ഷൻ 1. OWP എനിക്ക് എന്താണ്? ഓപ്പൺ വർക്ക് പെർമിറ്റ് OWP എന്നത് ഒരേ ഒരു ജോലിക്ക് മാത്രമല്ല, പല മേഖലകളിലും ജോലി ചെയ്യാൻ കഴിവുള്ള വിസ ആണ്. ഇത് നിങ്ങൾക്ക് ജോബ് മൊബിലിറ്റി നൽകുന്നു, അതായത് നിങ്ങൾക്കിഷ്ടമുള്ള ജോലിയിൽ ജോയിൻ ചെയ്യാം, അതും ഒരാളെ ആശ്രയിക്കാതെ. സെക്ഷൻ 2. 2025 ആഗസ്റ്റ് പുതിയ യോഗ്യതാ വിഭാഗങ്ങൾ. ഇതുവരെ OWP ലഭിക്കാൻ എലിജിബിലിറ്റി ഉണ്ടാകുന്നത് ഇവർക്കാണ്. 1. Skilled workers, PR holders, international students എന്നിവരുടെ സ്പൗസസ്, പാർട്ട്നേഴ്സ്. 2. Post graduation work permit PGWP ഉള്ള ഗ്രാജുവേറ്റ്സ്. 3. പെർമനന്റ് റെസിഡൻസി ആപ്ലിക്കൻസ്, പ്രത്യേകിച്ച് ഇൻലൻഡ് സ്പൗസൽ സ്പോൺസർഷിപ്പ് വഴി. 4. Refugees, protected persons. 5. International mobility agreements പ്രകാരമുള്ള ആപ്ലിക്കൻസ്. ഇനി കൂടുതൽ പേർക്ക് OWP ലഭിക്കാൻ അവസരമുണ്ട്. സെക്ഷൻ 3. എങ്ങനെ അപേക്ഷിക്കാം? Step by step process. 1. IRCC പോർട്ടലിൽ www.canada.ca account തുറക്കുക. 2. ഓൺലൈൻ അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. 3. ആവശ്യമായ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുക. 4. പ്രോസസ്സിംഗ് ഫീ അടയ്ക്കുക. ആവശ്യമായ ഡോക്യുമെന്റുകൾ: valid passport, digital photo, proof of status കാനഡയിൽ നിന്നാണെങ്കിൽ, മാരേജ് സർട്ടിഫിക്കറ്റ് സ്പൗസായി അപേക്ഷിക്കുമ്പോൾ, റെസ്യൂം ശുപാർശ ചെയ്യുന്നു. ഫീസ്: പ്രോസസ്സിംഗ് ഫീ CAD $155. Work permit holder fee CAD $100. Biometrics ആവശ്യമായാൽ CAD $85. Section 4. Processing time. സാധാരണ അപേക്ഷാ സമയം 6 മുതൽ 10 ആഴ്ച വരെയാണ്. ഉള്ളിടം, അപേക്ഷയുടെ സങ്കീർണത, ആവശ്യങ്ങൾ എന്നിവയനുസരിച്ച് സമയമാറ്റം വന്നേക്കാം. സെക്ഷൻ 5. കാനഡയിൽ എത്തുമ്പോൾ എന്ത് സംഭവിക്കും? OWP അംഗീകരിച്ചാൽ നിങ്ങൾക്ക് ലെറ്റർ ഓഫ് ഇൻട്രൊഡക്ഷൻ ലഭിക്കും. ഇത് ഇമിഗ്രേഷൻ ഓഫീസറിന് കാട്ടുമ്പോൾ ഒറിജിനൽ വർക്ക് പെർമിറ്റ് തരപ്പെടും. അതോടെ നിങ്ങൾക്ക് കാനഡയിൽ ഏത് കമ്പനിയിലെയും ജോലി ചെയ്യാം. സെക്ഷൻ 6. ഓപ്പൺ വർക്ക് പെർമിറ്റ് ഗുണങ്ങൾ. 1. ജോബ് സ്വിച്ചിംഗ്, ഒരേ ജോബിൽ കുടുങ്ങേണ്ടതില്ല. 2. കാനഡ മുഴുവൻ ജോലി ചെയ്യാം. 3. PRക്ക് സഹായകരം, Canadian experience through OWP valuable ആണ്.
4. ഒരു എംപ്ലോയറിനൊപ്പം ബൈൻഡ് ചെയ്യാതെ ഫുൾ ഫ്ലെക്സിബിലിറ്റി. സെക്ഷൻ 7, ഇൻഡിവിജ്വൽ പാത്വേസ്. നിങ്ങൾക്ക് എന്ത് വഴി? എക്സാമ്പിൾ 1, ട്രിനിഡാഡ് ആൻഡ് ടൊബേഗോ. 21 വർഷം റോയൽ കാരിബിയനിൽ ജോലി ചെയ്ത ഒരാൾ ഫിയാൻസെയുമായി കാനഡയിൽ സ്കിൽഡ് വർക്കറാണെങ്കിൽ സ്പൗസ് വർക്ക് പെർമിറ്റ് വഴി അപ്ലൈ ചെയ്യാം. Express Entry, PR bridging routes മുതലായവ ഉപയോഗിക്കാം. Example 2, hospitality farming worker, agri food pilot, Atlantic Immigration Program, Provincial Nominee Program PNP എന്നിവ ഐഡിയൽ ആയിരിക്കും. എക്സാമ്പിൾ 3 മുതൽ 55 വരെ വയസ്സുള്ള skilled mechanic USA. Federal Skilled Trades Program, Skilled Trades PNP വഴി കാനഡയിൽ ഡിമാൻഡ് ഉണ്ട്. Bonus info: driving licence rule update July 2025. Senior ഡ്രൈവേഴ്സിനായി കാനഡയിൽ പുതിയ ലൈസൻസ് റെഗുലേഷൻസ് നടപ്പിലാക്കുന്നു. സുരക്ഷയ്ക്കായാണ് ഈ മാറ്റങ്ങൾ. 55 വയസ്സിന് മുകളിലുള്ളവർക്ക് കൂടുതൽ കൃത്യതയോടെയുള്ള പരിശോധന വരാനാണ് സാധ്യത. ഇത്രയും വിവരങ്ങൾ ഒറ്റ വീഡിയോയിൽ മനസ്സിലാക്കാമെന്ന് വിചാരിച്ചു. കാനഡയിലേക്ക് നിങ്ങൾക്ക് സൗകര്യമായി യാത്ര ചെയ്യാൻ, ജോലി ചെയ്യാൻ, സെറ്റിൽമെന്റ് നേടാൻ ഈ ഓപ്പൺ വർക്ക് പെർമിറ്റ് മാർഗം വളരെ ഉത്തമമാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ like, subscribe, bell icon on ചെയ്യൂ. ഇനിയുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് നേരത്തെ എത്തിക്കാൻ. വീണ്ടും കാണാം. നന്ദി.